Hello guys, welcome to my new video. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ നമ്മുടെ തമ്മിൽ കണ്ടല്ലോ, നമ്മുടെ റെനോവേഷൻ്റെ വർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതായത് നമ്മുടെ പാലുകാച്ചിനായിട്ടുള്ള നമ്മുടെ വർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ട് രണ്ടാഴ്ച ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇന്ന് എടുത്തതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് വീഡിയോ ഉണ്ട് ആർക്കെങ്കിലും ഇഷ്ടപ്പെടാൻ ജസ്റ്റ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഹൈപ്പും ചെയ്യുക. വീഡിയോ എല്ലാം ജസ്റ്റ് സ്കിപ്പ് ചെയ്തതാണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു വീഡിയോയിലാണെങ്കിൽ ഞാൻ റേറ്റും കാര്യങ്ങളൊന്നും പറയുന്നില്ല, ജസ്റ്റ് നമ്മുടെ വീടൊന്ന് കാണിക്കുന്നുള്ള വ്യൂ ഒക്കെ എങ്ങനെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട് വശം, ഓപ്പൺ സിറ്റൗട്ടാണ്. അപ്പോൾ നേരത്തെ വീടെന്ന് വെച്ചാൽ നമ്മൾ ഓടിട്ട് ചെറിയൊരു തറവാട് സെറ്റപ്പ് വീടായിരുന്നു. അതായത് ഒരു വാർത്ത റൂമും ഒരു വാർത്ത കിച്ചണും ഉണ്ടായിരുന്നു. അത് രണ്ടും അവിടെ നിർത്തിക്കൊണ്ട് ബാക്കിയെല്ലാം നമ്മൾ പൊളിച്ചു മാറ്റിയിട്ട് ആ തറ അവിടെ നിർത്തിക്കൊണ്ട് തറയെ തന്നെ ചെയ്ത തീമാണിത് കേട്ടോ. അപ്പോൾ ആ ഫ്രണ്ടിലാണ് വരാന്തയായിരുന്നു. ആ വരാന്ത എടുത്ത് മാറ്റിയിട്ട് നമ്മളിപ്പോൾ ഈ ഒരു ഓപ്പൺ അതായത് സിറ്റൗട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നേരെ ഓപ്പൺ സിറ്റൗട്ടിൽ നിന്ന് കയറി വരുന്ന ചെറിയൊരു ലിവിങ് റൂമാണ്. ആ ലിവിങ് റൂമിൻ്റെ അവിടെ നിന്ന് വെച്ചാൽ നമ്മളുടെ അതായത് നമുക്കൊരു ചെയറൊക്കെ സെറ്റ് ചെയ്തിടണം. അപ്പം ഇതാണ് നമ്മുടെ ലിവിങ് റൂം കേട്ടോ. അപ്പോൾ ഈ ഡോർ നമ്മൾ റെഡിമെയ്ഡ് മേടിച്ച് വെച്ചാണ്, പ്ലാവിൻ്റെ ഡോറാണ് കേട്ടോ, ഫ്രണ്ട് ഡോറ്. അപ്പോൾ ആ ലിവിങ് റൂമിൻ്റെ അവിടെ നേരെ കയറി വരുന്ന ഒരു വലിയൊരു മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് കയറി വരുന്നത്. അപ്പോൾ ആ മാസ്റ്റർ ബെഡ്റൂമിൽ നമ്മളൊരു അറ്റാച്ച്ഡ് ബാത്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ബാത്റൂമിൻ്റെ കാര്യങ്ങൾ നമ്മൾ കോംബോ ആയിട്ട് മേടിച്ചാണ്, അത് ഓഫറുള്ളപ്പോൾ നമ്മൾ കോംബോ ആയിട്ട് മേടിച്ചാണ് കേട്ടോ. അതായത് നമ്മുടെ ഈ ഇതിൻ്റെ റേറ്റ് എല്ലാം നമ്മൾ അടുത്തൊരു വീഡിയോയിൽ പറയുന്നതാണ്. അപ്പോൾ നമ്മൾ പാലുകാച്ചിന് വേണ്ടി പെട്ടെന്ന് റെഡിയാക്കി എടുത്തുകൊണ്ട് നമ്മൾ പെയിൻറ്റും അത് പ്രൈമർ കാര്യങ്ങളൊന്നും അടിച്ചിട്ടില്ല. നമ്മൾ ബാക്കിയെല്ലാം കാര്യങ്ങളും സെറ്റപ്പാക്കി വെച്ചിട്ട് നമ്മൾ പെട്ടെന്ന് പാലുകാച്ച് നടത്തുമായിരുന്നു. അതുപോലെ ഡോറുകളൊന്നും ഇട്ടിട്ടില്ല, റൂമിൻ്റെ ഡോറുകളൊന്നും ഇട്ടിട്ടില്ല. നമ്മൾ ഫ്രണ്ട് ഡോറും കിച്ചണിലെ ഡോറും മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നേരെ ലിവിങ്ങിൻ്റെ അവിടെ നിന്ന് നേരെ നമ്മൾ ഡൈനിങ് ഏരിയയിലേക്കാണ് പോകുന്നത്. അത് ഓപ്പൺ ഡൈനിങ് ആണ്. അവിടെ നമ്മൾ 4 ചെയറിൻ്റെ ഡൈനിങ് ടേബിളാണ് ഇട്ടേക്കുന്നത്. സ്ഥലം അധികം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ 4 ചെയറിൻ്റെ ഡൈനിങ് ടേബിളാണ് മേടിച്ചിട്ടേക്കുന്നത്. അതും റെഡിമെയ്ഡാണ് മേടിച്ചിട്ട്. പിന്നെ ആ ഡൈനിങ്ങിൻ്റെ അവിടുന്ന് നേരെ ഓപ്പോസിറ്റ് ഒരു ചെറിയൊരു ബെഡ്റൂമുണ്ട്. അവിടെ നമ്മൾ ഡോറും വെച്ചിട്ടില്ല, പെയിൻറ്റൊന്നും അടിച്ചിട്ടില്ല, ബാക്കിയെല്ലാം സെറ്റപ്പാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ട് നേരെ ഡൈനിങ്ങിൻ്റെ അവിടെ നിന്ന് തന്നെ നേരെ നമ്മൾ ഓപ്പോസിറ്റ് വേറൊരു ബെഡ്റൂമുണ്ട്. ഇതാണ് നമ്മൾ പറഞ്ഞത് നമ്മളുടെ നമ്മൾ പൊളിച്ച് കളഞ്ഞില്ല എന്ന് പറഞ്ഞ ബെഡ്റൂം ഇതാണ്. അപ്പോൾ ആ അവിടെ ഒരു ബെഡ് ഇട്ടിട്ടുണ്ട്. ആ ബെഡിൻ്റെ മേലെ നമ്മൾ കിട്ടിയ ഗിഫ്റ്റൊക്കെ എടുത്തിട്ടേക്കണം കേട്ടോ. ഇനി നമ്മൾ പോകണത് നമ്മളുടെ ഓപ്പൺ കിച്ചണിലേക്കാണ്. ഇത് നമ്മൾ പറയിപ്പിച്ച് ചെയ്യിച്ചാണ്. ഈ ഒരു ഭിത്തി, അതായത് ഓപ്പൺ കിച്ചൻ്റെ ഓപ്പണായിട്ട് കിടക്കുന്ന അവിടുത്തെ ആ ഭിത്തി മാത്രം നമ്മൾ പൊളിച്ചിട്ട് നമ്മളത് പുതിയതായിട്ട് ചെയ്തിട്ട് ബാക്കി 3 സൈഡ് നമ്മൾ പഴയ തന്നെ അവിടെ നിർത്തിക്കൊണ്ടാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഓപ്പൺ കിച്ചണിൻ്റെ തീം ഞാൻ അവരോട് പറയിപ്പിച്ച് ചെയ്യിച്ചാണ്. അതുപോലെ നമ്മളുടെ ഈ കിച്ചണിൻ്റെ പെയിൻറ്റുകളും ടൈലുകളും എല്ലാം ഞാൻ പ്രത്യേകം അവരോട് പറയിപ്പിച്ച് ചെയ്യിച്ചാണ് കേട്ടോ. ഇവിടെ നമ്മളപ്പോൾ പുകയുള്ള അടുപ്പ് വെക്കണില്ല, ചിമ്മിനി വെച്ചിട്ടുണ്ട്, പുകയുള്ള അടുപ്പ് വെക്കുന്നില്ല. നമ്മൾ അവിടുന്ന് വർക്ക് ഏരിയയ്ക്ക് വേണ്ടി നമ്മൾ വെളിയിലേക്കാണ് പുകയുള്ള അടുപ്പ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ നമ്മുടെ നാട്ടിലൊക്കെ ഒറ്റസംഖ്യ അടുപ്പ് വെക്കണമെന്നാണ് പറയുന്നത്. നമ്മളിവിടെ 3 അടുപ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെ അടുപ്പ് വെക്കുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ നമ്മുടെ വർക്ക് ഏരിയക്കുള്ള ജസ്റ്റ് നമ്മൾ അത് പാതകം മാത്രം കെട്ടിയിട്ടുള്ളൂ. ബാക്കി ഇനി നമുക്ക് സൈഡും കെട്ടി നമുക്ക് ഗ്രില്ലിട്ട് മേളിൽ ഷീറ്റൊക്കെ ഇടേണ്ടതാണ്. അതിൻ്റെ പുറയിലാണ് നമ്മുടെ കിണറുള്ളത്. അപ്പോൾ ഈ ഒരു തീമെന്ന് വെച്ചാൽ അതായത് ബ്ലാക്ക് പെയിൻറ്റും നമ്മളുടെ റെഡ് ടൈലും കൂടെ ആയപ്പോഴാണ്, അതായത് യെല്ലോ ഷെയ്ഡും കൂടെ നമുക്ക് വന്നപ്പോൾ സെറ്റപ്പ് ആയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ ഞാൻ വീട്ടിലാദ്യം പറഞ്ഞപ്പം ബ്ലാക്ക് പെയിൻറ്റ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവിടെ എല്ലാവർക്കും പേടിയായിരുന്നു. അതായത് ഇവിടെ എല്ലാവരും പറഞ്ഞ് വൃത്തികേടൊക്കെയാന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് ഫൈനൽ വന്നപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്കിത് ഈ തീം ഇഷ്ടപ്പെട്ടു കേട്ടോ, ബ്ലാക്കും ആ റെഡും കൂടെ. അപ്പോൾ പിന്നെ നമ്മൾ വെളിയിലേക്കുള്ള ഡോർ വെച്ചിരിക്കുന്നത് ഡബിൾ ഡോറാണ്. അതൊരു പഴയ സെറ്റപ്പിലെ രീതിയിൽ ഞാൻ പറഞ്ഞു ചെയ്യിപ്പിച്ചാണ് കേട്ടോ. അപ്പോൾ ഈ ഡോറെന്ന് വെച്ചാൽ നമ്മളുടെ മഹാഗണിയുടെ ഡോറാണ് വെളിയിലേക്കുള്ള വെച്ചേക്കണത്. ഇതും റെഡിമെയ്ഡ് മേടിച്ച് വെച്ചാണ്. പിന്നെ നമ്മളുടെ കിച്ചണിനകത്തിൽ നമ്മളിവിടെ ചെയ്യാൻ ഉദ്ദേശിച്ചേക്കുന്നത്, അതായത് നമ്മളുടെ ഈ ഇവിടെ ഷെൽഫിൻ്റെ അവിടെ ഇനിയും കബോർഡ് ഇടാനുണ്ട്. അതുപോലെ ഇപ്പുറത്ത് നമ്മൾ രണ്ട് ഷെൽഫ് കൂടെ വെച്ചിട്ടുണ്ട്. ഈ താഴെ നമ്മൾ ആ വാഷ് ബേസിൻ്റെ, അതായത് ക്യാബിനറ്റിൻ്റെ അടിയിൽ നമുക്ക് കബോർഡൊക്കെ വെക്കാനുണ്ട്. അതിന് നമുക്ക് കുറേശ്ശെ പിന്നീട് വെക്കാമെന്ന് കൊണ്ടാണ് നമ്മൾ വിചാരിക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടെ നമ്മൾ വെച്ചിരിക്കുന്നത് വെച്ചാൽ നമ്മുടെ പഴയ പാത അങ്ങനെ തന്നെ നിർത്തിക്കൊണ്ട് അവിടെ നമ്മൾ അരകല്ല് ഇട്ടു. അതിൻ്റെ ഇപ്പുറത്ത് നമ്മൾ ഗ്യാസ് സെറ്റപ്പ് ചെയ്യാനാണ്. പിന്നെ വേണ്ട നമ്മളുടെ ഈ ഒരു സൈഡിൽ നമ്മൾ യെല്ലോ കളറിലെ പെയിൻറ്റാണ് അടിച്ചേക്കുന്നത്. നമ്മുടെ ഫ്രിഡ്ജ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നേരെ ഓപ്പോസിറ്റ് നമുക്ക് നമ്മുടെ ഡൈനിങ് അവിടെ വ്യൂ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇത്രയും, അതായത് ഇത്രയും ചെയ്ത വീടിൻ്റെ ഇത്രയും ചെയ്തതിൻ്റെ ടൈലും അതിൻ്റെ കൂലി എല്ലാം കൂടെ ചേർത്ത് നമുക്കൊരു 89,000 രൂപയാണ് നമുക്ക് ഇത്രയും ടൈലിൻ്റെ അതിൻ്റെ കൂലി എല്ലാം കൂടെ ആയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടം ജസ്റ്റ് ലൈക്ക് ചെയ്യുക.